പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി നൽകപ്പെട്ടിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉറകെട്ടുപോയാൽ ഉപ്പിനെങ്ങനെ വീണ്ടും ഉറ കൂട്ടും? പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വയ്ക്കുക സാധ്യമല്ല. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. പ്രിയമുള്ളവരെ, യേശുവിന്റെ മലയിലെ പ്രസംഗത്തിന്റെ ഭാഗമാണിത്. ദൈവരാജ്യവും ക്രിസ്തു ശിഷ്യത്വവുമാണ് മലയിലെ പ്രസംഗത്തിന്റെ പ്രധാന ഉള്ളടക്കം. അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ ശിഷ്യത്വ പ്രബോധനത്തിന്റെ ഭാഗമാണ്. ഇതിന്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. ഒന്നാമതായി, ക്രിസ്തു ശിഷ്യർ ഭൂമിയുടെ ഉപ്പാണെന്ന് കർത്താവ് പറയാണ്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. പക്ഷെ ഉപ്പിന് ഉറ കെട്ടുപോയാൽ എങ്ങനെ വീണ്ടും ഉറ കൂട്ടും? അഥവാ ഉപ്പിന് ഉപ്പിന്റെ ഗുണമില്ലെങ്കിൽ ഉറ കെട്ടുപോയാൽ അത് വലിച്ചെറിയാൻ മാത്രമേ കൊള്ളാവൂ. അതായത് ക്രിസ്തു ശിഷ്യർക്ക് ശിഷ്യത്വത്തിന്റെ ഗുണം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ എന്തിനു കൊള്ളാം? ശിഷ്യർക്ക് ശിഷ്യത്വത്തിന്റെ ഗുണമുണ്ടാകണം. മാത്രമല്ല, ക്രിസ്തു ശിഷ്യൻ നീതിബോധത്തോടെ ജീവിക്കണം. അങ്ങനെ ധാർമ്മിക അധപ്പതനത്തെ തടയാൻ കഴിയും. നമുക്കറിയാം, ഉപ്പ് കറികൾക്കൊക്കെ രുചി നൽകും. അതുപോലെ സാധനങ്ങൾ കേടുകൂടാതെ സംരക്ഷിക്കാനും ഉപ്പ് ഉപയോഗിക്കും, വളമായിട്ടും ഉപയോഗിക്കും. സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നത് പോലെ ക്രിസ്തു ശിഷ്യർക്ക് ശിഷ്യത്വത്തിന്റെ ഗുണമുണ്ടെങ്കിൽ ധാർമ്മിക അധപ്പതനത്തെ തടയാം, സഭയെ നീതിബോധത്തോടെ മുന്നോട്ട് നയിക്കാം, ദൈവരാജ്യ വ്യാപ്തിക്കായി അത് വഴിയൊരുക്കുകയും ചെയ്യും. രണ്ടാമതായി കർത്താവ് ഇവിടെ പറയുന്നത് നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. അപ്പൊ ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമാകാനുള്ള വിളിയാണ് ക്രിസ്തു ശിഷ്യരുടെ വിളി.
എന്താണ് ഈ പ്രകാശമാകുക എന്നതിന്റെ അർത്ഥം? നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വയ്ക്കുക സാധ്യമല്ല. വിളക്ക് കൊളുത്തിയാലും പറയുടെ കീഴിൽ വെക്കാറില്ല, പീഠത്തിന്മേലാണ് വെക്കുക. അത് മറ്റെല്ലാത്തും പ്രകാശം നൽകുന്നു. എന്താണ് ഇതിന്റെ അർത്ഥം? പ്രിയമുള്ളവരെ, യേശുവാകുന്ന ലോകത്തിന്റെ പ്രകാശം സ്വീകരിച്ച് നാം പ്രകാശമായി മാറണം. എന്താണ് യേശു ലോകത്തിന്റെ പ്രകാശമാണെന്ന് പറഞ്ഞാൽ അർത്ഥം? യേശുവിലൂടെയാണ് ദൈവിക വെളിപാട് നമുക്ക് നൽകപ്പെട്ടത്. വെളിപാടിന്റെ വെളിച്ചം, അജ്ഞതയുടെ അന്ധകാരത്തിൽ നിന്ന് വെളിപാടിന്റെ വെളിച്ചത്തിലേക്ക് നമ്മെ നയിക്കുന്ന സത്യ വെളിച്ചമായ യേശു, ലോകത്തിന്റെ പ്രകാശമായ യേശു. യേശു വെളിപാടിന്റെ പൂർണ്ണതയാണല്ലോ. അവന്റെ പൂർണ്ണതയിൽ നിന്നാണ് നാം കൃപ സ്വീകരിച്ചിരിക്കുന്നത്. ദൈവത്തെയും ദൈവിക രഹസ്യങ്ങളെയും അറിയാനുള്ള കൃപ നമുക്ക് ദൈവം തന്നിട്ട് ആ പ്രകാശം സ്വീകരിച്ചാൽ നാം അത് സാക്ഷ്യപ്പെടുത്തണം. നിങ്ങൾ മലമുകളിൽ പണിതുയർത്തിയ പട്ടണം പോലെ ആകണം. യേശുവിലൂടെ നൽകപ്പെട്ട ദൈവിക വെളിപാടിന്റെ വെളിച്ചം സ്വീകരിച്ച് നാം മലമുകളിൽ പണിതുയർത്തിയ പട്ടണം പോലെ സകലർക്കും പ്രകാശം നൽകണം. അതുപോലെ ഭവനത്തിൽ വിളക്ക് കൊളുത്തിയ ആരും പറയുടെ കീഴിൽ കൊണ്ടുവെക്കത്തില്ല, കട്ടിലിനടിയിലും വെക്കില്ല, പിന്നെയോ പീഠത്തിന് മുകളിലാണ് വെക്കുന്നത്, വീട്ടിലുള്ള എല്ലാവർക്കും വെളിച്ചം കൊടുക്കാൻ. അപ്പോൾ തീർച്ചയായും നമുക്ക് ലഭിച്ച ഈ പ്രകാശം, യേശുവിലൂടെ നൽകപ്പെട്ട വെളിപാടിന്റെ വെളിച്ചം സ്വീകരിച്ച് അത് സകലരോടും പങ്കുവെക്കണം. കർത്താവിന്റെ വെളിപാടിന്റെ വെളിച്ചം സ്വീകരിച്ച് വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ നാം നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ അവന്റെ പരിപൂർണതയിലേക്ക് നാം വളരും. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുന്നവരായി മാറും. തിന്മ ചെയ്യില്ലെന്ന് മാത്രമല്ല, സകലർക്കും വഴികാട്ടികളായി പ്രകാശമാകുമെന്ന് മാത്രമല്ല, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുന്നവരുമായി തീരും. മാത്രമല്ല, ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമായ ശിഷ്യർ വീരോചിത പുണ്യങ്ങളിൽ വളർന്ന് മനുഷ്യനിലെ മൂല പാപങ്ങളെ, പാപത്തിന്റെ അടിസ്ഥാന കാരണങ്ങളെ വേരോടെ പിഴുതു മാറ്റി ദൈവത്തിന്റെ നന്മ നമ്മുടെ ജീവിതത്തിലൂടെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് ദൈവികമായ അറിവിന്റെ വെളിച്ചം, ദൈവിക ജ്ഞാനം ചുറ്റും പ്രസരിപ്പിച്ചുകൊണ്ട് നമ്മിലൂടെ ദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്തും. നമ്മുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും എല്ലാം ദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്തും. അങ്ങനെ മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തും. ലോകത്തിന് ഈ പ്രകാശം കാണിച്ചു കൊടുക്കാൻ നമ്മുടെ ജീവിതങ്ങൾ ഹേതുവായി തീരും. സ്വർഗസ്ഥനായ പിതാവിന്റെ വെളിച്ചം നമ്മിലൂടെ ലോകത്തിന് മുഴുവൻ. പതിനാറാം വാക്യത്തിൽ പറയുന്നത് പോലെ നമ്മിലൂടെ മറ്റുള്ളവർ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തും. കാരണം മറ്റുള്ളവരെ ഈ പ്രകാശത്തിലേക്ക് നമ്മൾ കൊണ്ടുവരും. ഇരുട്ടിലിരിക്കുന്നവർക്ക്, അന്ധകാരത്തിൽ തപ്പിത്തടയുന്നവർക്ക് ഈ വെളിപാടിന്റെ വെളിച്ചം പകർന്നു നൽകും. യേശുവിന്റെ നിത്യപ്രകാശമായ വചനത്തിലൂടെ ഈ വെളിപാടിന്റെ വെളിച്ചം മറ്റുള്ളവർക്ക് പകർന്നു നൽകും. അങ്ങനെ വചനത്താൽ മനുഷ്യ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കപ്പെടും. നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ വിശുദ്ധീകരിക്കാൻ സാധിക്കും. ദൈവരാജ്യത്തിന് വളക്കൂറുള്ള മണ്ണായി നമ്മുടെ ജീവിതങ്ങൾ മാറും. അതുപോലെ അധാർമികതയിൽ നിന്ന് സഭാ മക്കളെ സംരക്ഷിക്കുന്നതിന് നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മിലൂടെ ദൈവനീതി ഭൂമിയിൽ സ്ഥാപിതമാകുകയും ചെയ്യും. ഇതെല്ലാം കണ്ട് നമ്മുടെ ദൈവത്തെ മറ്റുള്ളവർ മഹത്വപ്പെടുത്തും. നമ്മിലൂടെ നന്മകൾ കണ്ടിട്ട് അനേകർ അവിടുത്തെ മഹത്വം വിളംബരം ചെയ്യാൻ ഇടയാകും. അങ്ങനെ ഭൂമിയിൽ ദൈവരാജ്യത്തിന്റെ വ്യാപ്തി യേശുവിന്റെ മലയിലെ പ്രസംഗത്തിലൂടെ, പ്രത്യേകിച്ച് ഈ ചുരുങ്ങിയ വാക്കുകളിലൂടെ നൽകുന്ന വലിയ ഉൾക്കാഴ്ചകള് സഭയിലൂടെ, സഭാമക്കളായ നമ്മളിലൂടെ, യേശുവിലൂടെയുള്ള വെളിപാടിന്റെ വെളിച്ചം ലോകത്തിന് കൊടുക്കാൻ. പ്രിയമുള്ളവരെ, ഇന്നലെ നമ്മൾ സ്നാപക യോഹന്നാന്റെ ജനനത്തെ കുറിച്ചുള്ള അറിയിപ്പിന്റെ ഞായറാഴ്ചയാണ് ആചരിച്ചത്. അതായത് സക്കറിയായോടുള്ള അറിയിപ്പ്. ആ സ്നാപക യോഹന്നാൻ നമുക്കറിയാം, അവൻ ഈ ലോകത്തിലേക്ക് വന്നതോ എന്തിനാണ്? യോഹന്നാൻ ശ്ലീഹ പറയും, അവൻ പ്രകാശമായിരുന്നില്ല, വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവൻ. അതെ, യേശുവിലൂടെ നൽകപ്പെട്ട വെളിപാട് സ്വീകരിച്ച് സാക്ഷ്യപ്പെടുത്താൻ വന്നവൻ, യേശുവിലേക്ക് അനേകരെ നയിക്കാനായിട്ട് വന്നവൻ. സ്നാപക യോഹന്നാൻ യേശുവിലേക്ക് വഴികാട്ടി നയിക്കാൻ വന്നവൻ. അപ്പോൾ സ്നാപക യോഹന്നാന്റെ സ്ഥാനത്ത് നമ്മൾ ഓരോരുത്തരും യേശുവിലൂടെ നൽകപ്പെട്ട ആ വെളിപാടിന്റെ വെളിച്ചം സ്വീകരിച്ച് അനേകരെ ഈ പ്രകാശത്തിലേക്ക് നയിക്കാൻ.
അപ്പോൾ സക്കറിയായോടുള്ള അറിയിപ്പിന്റെ ഞായർ വചനത്തിന് വഴിയൊരുക്കുന്ന സ്നാപക യോഹന്നാന്റെ ജനനത്തെ കുറിച്ചുള്ള അറിയിപ്പാണ്. സ്നാപക യോഹന്നാൻ യേശുവിന്റെ ഒന്നാം വരവിന് വഴിയൊരുക്കിയവൻ. നമ്മൾ അവിടുത്തെ മരണോത്ഥാനത്തിലൂടെ വെളിപ്പെടുത്തിയ മഹത്വം സകലരോടും വിളംബരം ചെയ്തുകൊണ്ട് ആ പ്രകാശം നൽകിക്കൊണ്ട് സകലരെയും പ്രകാശത്തിലേക്ക് ആകർഷിച്ചടുപ്പിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്താനും അങ്ങനെ നമ്മുടെ കർത്താവിന്റെ മഹത്വപൂർണമായ രണ്ടാം വരവിന് വഴിയൊരുക്കുന്ന ക്രിസ്തു ശിഷ്യരായി മാറണം. ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തുവിന്റെ പ്രകാശം സ്വീകരിച്ച് സകലർക്കും ആ പ്രകാശം നൽകി യേശുവിന്റെ മഹത്വപൂർണമായ പുനരാഗമനത്തിൽ സകലരും അവനെ സ്വീകരിക്കാൻ തക്കവിധം സകലരെയും വിശ്വാസത്തിന്റെ വെളിച്ചത്തിലേക്ക് കൈപിടിച്ച് നയിക്കാൻ കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. നമ്മുടെ ജീവിതങ്ങളെ പ്രത്യേകമാം വിധം വചനമാകുന്ന പ്രകാശം വെളിച്ചം സ്വീകരിച്ച് സകലർക്കും ആ പ്രകാശം നൽകുന്നതിന് പരിശ്രമിക്കാം. ഈ ഒരാഴ്ചക്കാലം പ്രത്യേകമാം വിധം സക്കറിയായോടുള്ള അറിയിപ്പ് നൽകിയ സന്ദേശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതുവഴി നമ്മുടെ ജീവിതത്തിലൂടെ ലോകത്തിന് ഇപ്രകാരം സാക്ഷ്യമാകാൻ പരിശ്രമിക്കണം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.